ശ്രീ കോവൂർ കുഞ്ഞുമോൻ, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, നമ്മുടെ സംസ്ഥാനത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ആസ്പദമാക്കിയാണ് ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. സാർ, തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം വനിതകൾ മാത്രം പണിയെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് കശുവണ്ടി വ്യവസായ മേഖല. സാർ, ഇന്ന് ആ പണിയെടുക്കുന്ന തൊഴിലാളികളെല്ലാം ഇന്ന് വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം Kerala ത്തിൽ എണ്ണൂറ്റി അൻപത് കശുവണ്ടി ഫാക്ടറികൾ നിലവിലുണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ നൂറിൽ താഴെ ഫാക്ടറികൾ മാത്രമേ ഇപ്പോൾ നിന്ന് തുറന്ന് പ്രവർത്തിക്കുന്നുള്ളൂ. സാർ, കുന്നത്തൂർ, കൊട്ടാരക്കര, കുണ്ട്ര, ചടയമംഗലം, പുനലൂർ, കുന്നത്തൂർ, അതേപോലെ തന്നെ ചാത്തന്നൂർ, ഈ മേഖലകളിൽ ധാരാളം കശുവണ്ടി ഫാക്ടറികളുണ്ട്. ആ ഫാക്ടറികൾ സ്വകാര്യ മുതലാളിമാർ നടത്തുന്ന ഫാക്ടറികൾ കുറച്ച് മാത്രമേ തുറന്ന് പ്രവർത്തിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം അടച്ചിട്ടിരിക്കുകയാണ് സാർ. അങ്ങനെ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് കശുവണ്ടി തൊഴിലാളികൾക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. അതിൽ വളരെ പ്രധാനമായും എഴുപ തുടർച്ചയായി എഴുപത്തിയെട്ട് ദിനം ജോലി ചെയ്താൽ അവർക്ക് ഇ എസ് ഐ ആനുകൂല്യമുണ്ട് സാർ. ഇപ്പോൾ ഇ എസ് ഐ ആനുകൂല്യം ലഭിക്കുന്നില്ല. അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് സാർ. സാർ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇറക്കുമതി നയം ഈ വ്യവസായ രംഗം പൂർണ്ണമായും തകർച്ചയിലേക്ക് പോകും. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഇറക്കുമതി നയം പ്രഖ്യാപിച്ചപ്പോൾ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന തോട്ടണ്ടി ഇവിടെ വരവ് കുറഞ്ഞു. അത് മാത്രമല്ല, തോട്ടണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ അവർ തോട്ടണ്ടി കശുവണ്ടി വ്യവസായം ആരംഭിച്ചു. അപ്പോൾ ഇങ്ങോട്ട് കശുവണ്ടി വ്യവസായത്തിൻ്റെ ഒഴുക്ക് പൂർണ്ണമായും നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് സാർ. നമുക്ക് ഇന്ന് അതേപോലെ തന്നെ പരിപ്പ് പരിപ്പ് ഇറക്കുമതി ചെയ്യുന്നു. കൂടുതൽ പരിപ്പ് Kerala ത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നു. ആ പരിപ്പ് നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്ത് കയറ്റി അയക്കുന്ന ജോലിയാണിപ്പോൾ Kerala ത്തിലെ ചെറിയ ഫാക്ടറികളിലെങ്കിലും ഇപ്പോൾ നടക്കുന്നത് സാർ. പാവപ്പെട്ട അമ്മമാർ, സഹോദരിമാർ, അവർ രാവിലെ എട്ട് മണിക്ക് വന്നാൽ വൈകിട്ട് അഞ്ച് മണി വരെ ജോലിയെടുക്കുന്ന Kerala ത്തിലെ ഒരു വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് സാർ Kerala ത്തിലെ കശുവണ്ടി വികസന കോർപ്പറേഷൻ ഫാക്ടറികൾ. കശുവണ്ടി വികസന കോർപ്പറേഷൻ ഫാക്ടറികൾ മുപ്പതെണ്ണവും കാപ്പെക്സിൻ്റെ നിയന്ത്രണത്തിലുള്ള പത്ത് ഫാക്ടറികളും വളരെ തുടർച്ചയായി പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാർ. പ്രവൃത്തി ദിനം വർദ്ധിപ്പിക്കണം എന്നുള്ള എൻ്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഇപ്പോൾ ഏകദേശം നൂറ് നൂറ്റമ്പത് ദിനങ്ങളിൽ മാത്രമേ ഒരു വർഷം ഈ മേഖലകളിൽ ജോലി ലഭിക്കുന്നുള്ളൂ. ഒരു കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇരുന്നൂറ്റി അൻപത് ദിവസം ജോലി ഉണ്ടായിരുന്നു കശുവണ്ടി തൊഴിലാളികൾക്ക്.
ആ കാലം വീണ്ടും തിരിച്ചു കൊണ്ടുവരണം. ബഹുമാനപ്പെട്ട മന്ത്രി അക്കാര്യത്തിൽ നല്ല എഫർട്ടാണ് എടുക്കുന്നത്. സാർ, കശുവണ്ടി മുതലാളിമാർ അവർ ഫാക്ടറി അടച്ചിടാൻ കാരണം അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ആ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയും തമ്മിൽ ചർച്ച നടത്തി. അവരെ കൂടി വിളിച്ച് ചർച്ച നടത്തി. അവരുടെ ബാങ്കിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, ലോണ് ലോണുകളുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് കൊടുക്കുന്നില്ല സാർ. അതേപോലെ തന്നെ ഗ്രാറ്റുവിറ്റി ഗ്രാറ്റുവിറ്റി കൊടുക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് വരെയാണ് ഗ്രാറ്റുവിറ്റി ഇപ്പോൾ കൊടുത്തു കൊടുക്കുന്നത്. കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഗ്രാറ്റുവിറ്റി എന്ന കാര്യമേ അവർ ചിന്തിച്ചിട്ടില്ല. ഇ എസ് ഐ ആനുകൂല്യം കൊടുക്കുന്നില്ല, പ്രസവാനുകൂല്യം കിട്ടുന്നില്ല. സാർ, ഒരു കശുവണ്ടി തൊഴിലാളി മരിച്ചാൽ അവർക്ക് മരണഫണ്ടുണ്ടായിരുന്നു. അത് കേന്ദ്ര ഗവൺമെൻറ് ആ സ്കീം എടുത്തു മാറ്റി. Kerala ത്തിലെ ഒരു പൊതുസ്ഥിതി ഞാൻ പറഞ്ഞു വരികയാണ്. അപ്പോൾ ഇത്തരം ദുസ്ഥിതി നമ്മുടെ Kerala സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് കൊണ്ട് പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾക്ക് അവർക്ക് പിന്നെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. അതുപോലെ social forestry അതുകൂടെ പറയാം.
Yes,
Kerala ത്തിൽ ഒരുപാട് ഭൂമികൾ ഇങ്ങനെ തരിശായി കിടക്കുക. തരിശായി കിടക്കുന്നത് മാത്രമല്ല, യൂക്കാലിയും അതേപോലെ തന്നെ അക്കേഷ്യയും മരം അതെല്ലാം മുറിച്ചു മാറ്റിക്കൊണ്ട് കശുമാവ് തൈ നട്ടാൽ Kerala ത്തിൽ പുതിയ ഉൽപ്പന്നങ്ങൾ രൂപീകരിക്കാൻ കഴിയും, പുതിയ വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ കഴിയും. ഇപ്പോൾ കോഴിക്കോടും കണ്ണൂരും ഉൽപ്പാദിപ്പിക്കുന്ന കശുവണ്ടി നേരെ തമിഴ്നാട്ടിലേക്ക് പോവുക, ഇവിടെ കിട്ടുന്നില്ല.
please conclude.
അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത് കൊണ്ട് പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾക്ക് അവർ ജോലിയെടുക്കുന്ന ഫാക്ടറികൾ പലപ്പോഴും അടഞ്ഞു കിടക്കുന്നു. ഇതൊരു വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. ആകെ പ്രവർത്തിക്കുന്നത് കാപ്പെക്സിൻ്റെയും വികസന കോർപ്പറേഷൻ്റെയും ഫാക്ടറികൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അവിടെ എല്ലാം ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ സ്വകാര്യ മുതലാളിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ഫാക്ടറികളും അടച്ച കൊല്ലത്ത് വി എൽ സി എന്ന് പറയുന്ന അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഫാക്ടറികളുള്ളത്. അത് ആ ഗ്രൂപ്പ് ഇപ്പോൾ പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. എൻ്റെ മണ്ഡലത്തിൽ തന്നെ വി എൽ സി ഗ്രൂപ്പിൻ്റെ മൂന്ന് ഫാക്ടറി ഉണ്ട്. മൂന്ന് എത്രയോ വർഷക്കാലമായി അടഞ്ഞു കിടക്കുകയാണ് സാർ. വലിയ പ്രതിസന്ധിയാണ് ഈ ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പ്രതിസന്ധി മാറ്റാൻ ബഹുമാന്യനായ മന്ത്രി മുൻകൈ എടുക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
Please please.
കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അങ്ങ് ഈ വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് മാറ്റം അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അടഞ്ഞുകിടക്കുന്ന സ്വകാര്യ ഫാക്ടറികൾ കൂടി തുറന്ന് പ്രവർത്തിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ.
Yes, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സാർ, വളരെ ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് ബഹുമാനായ Shri Kovoor Kunjumon M L A ഉയർത്തിയിട്ടുള്ളത്.
കശുവണ്ടി മേഖല അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ പരമാവധി സ്ത്രീകൾ ജീവിത വൃത്തിയായി സ്വീകരിച്ചിട്ടുള്ള ഒരു രംഗമാണ്. എന്നാൽ ഈ മേഖലയ്ക്കകത്ത് കഴിഞ്ഞ ഒരു ദശകത്തിലധികം കാലമായി വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഒന്ന്, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തോട്ടണ്ടി ഇറക്കുമതിയിൽ ചുങ്കം വന്നതോടുകൂടി ഉണ്ടായ മാറ്റം, നമ്മുടെ കശുവണ്ടി ഉൽപ്പാദനത്തിലുണ്ടായിട്ടുള്ള കുറവ്, പ്രത്യേകിച്ചും കോവിഡ് മഹാമാരി ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ ഭാഗമായി അസംസ്കൃത വസ്തു ലഭ്യതയിലുണ്ടായിരുന്ന കുറവ്, പിന്നെ ഏറ്റവും ഉയർന്ന ഉൽപ്പാദന ചെലവ് Kerala ത്തിലാണ്. ഇതിൻ്റെ എല്ലാ ഭാഗമായി ഈ മേഖല വലിയ പ്രതിസന്ധി അഭിമുഖീകരിച്ചിട്ടുണ്ട്. അത് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി പല നടപടികളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായും മാറ്റമുണ്ടായി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും കുറേ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞപ്പോൾ കശുവണ്ടി ലഭ്യത, തോട്ടണ്ടി ലഭ്യത എങ്ങനെ ഉറപ്പുവരുത്താൻ കഴിയും? ഈ വർഷം, കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാലായിരം മെട്രിക് ടൺ തോട്ടണ്ടി നമ്മൾ ഇറക്കുമതി ചെയ്തു. അത് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഉയർന്ന, ഈ കാഷ്യൂ ബോർഡ് വന്നതിന് ശേഷം ഏറ്റവും ഉയർന്ന തോട്ടണ്ടി ഇറക്കുമതിയാണ് പതിനാലായിരം മെട്രിക് ടൺ ഇറക്കുമതി ചെയ്തു. ഇതിനുവേണ്ടി ഈ കോർപ്പറേഷനും കാപ്പക്സിനും കശുവണ്ടി വികസന കോർപ്പറേഷനും വേണ്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപ സർക്കാർ ധനസഹായമായി നൽകിയിട്ടുണ്ട്. കാഷ്യൂ കോർപ്പറേഷൻ നൂറ്റി മുപ്പത്തെട്ട് തൊഴിൽ ദിനവും കാപ്പക്സിൽ നൂറ്റി അമ്പത്തി ആറ് തൊഴിൽ ദിനവും നൽകാൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ വർഷവും നാൽപ്പത് കോടി എൺപത്തൊന്ന് ലക്ഷം കശുവണ്ടി ഇറക്കുമതിക്ക് വേണ്ടി നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ചെറിയ സംരംഭങ്ങൾക്ക് നാൽപ്പത് ലക്ഷം രൂപ വരെ പ്രത്യേകമായിട്ടുള്ള സഹായം നൽകുന്നുണ്ട്. അത് രണ്ട് ഘടകങ്ങളായിട്ടാണ്. ഒന്ന്, സ്ഥിരാസ്തി ആർജിക്കുന്നതിന് വേണ്ടി ചെലവാകുന്ന തുകയുടെ നാൽപ്പത് ശതമാനം തുക ജനറൽ വിഭാഗത്തിനും പട്ടികജാതി പട്ടികവർഗം അല്ലെങ്കിൽ യുവതി യുവാക്കളാണെങ്കിൽ പത്ത് ശതമാനം കൂടി അമ്പത് ശതമാനം വരെ പരമാവധി നാൽപ്പത് ലക്ഷം രൂപ വരെ ഗ്രാന്റ് നൽകുന്നുണ്ട്. പിന്നെ ഈ കശുവണ്ടി ഫാക്ടറികൾ എടുത്തിട്ടുള്ള വായ്പയുടെ പലിശ അതിൻ്റെ അമ്പത് ശതമാനം പരമാവധി അൻപത് ലക്ഷം രൂപ വരെ സർക്കാർ നൽകുന്ന പലിശയിളവ് നൽകുന്ന പദ്ധതി അതിന് രണ്ട് പോയിൻറ്റ് ആറ് ഒമ്പത് കോടി രൂപ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ബാങ്കുകളിൽ നിന്നുള്ള വായ്പ എടുത്തത് പരിഹരിക്കാൻ O T S O T S ഇപ്പോൾ രണ്ട് കോടി രൂപ വരെ വായ്പ എടുത്തവരാണെങ്കിൽ പലിശയും പിഴപ്പലിശയെല്ലാം എഴുതി തള്ളി ഒരു കോടി രൂപ അടച്ചാൽ മതി എന്ന സ്കീം ബാങ്കുകൾ അംഗീകരിച്ചു. രണ്ട് കോടിക്കും പത്ത് കോടിക്കും ഇടയിലാണെങ്കിൽ എടുത്ത വായ്പയുടെ അറുപത് ശതമാനം മാത്രം അടച്ചാൽ മതി. എന്നാൽ അതിൻ്റെ പത്ത് ശതമാനം ആദ്യം തന്നെ അടയ്ക്കേണ്ടതുണ്ട്. ഇത് വളരെ അഭിനന്ദനം ലഭിച്ച ഒരു സ്കീമാണെങ്കിൽ പോലും ഈ പത്ത് ശതമാനം അടയ്ക്കാൻ തന്നെ മിക്കവാറും കശുവണ്ടി കമ്പനികൾ കഴിയുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ സ്കീം വീണ്ടും വീണ്ടും ഇപ്പോൾ ഞാൻ ഞങ്ങൾ ചുമതലയെടുത്ത ആദ്യത്തെ വർഷം തന്നെ ചർച്ച ചെയ്ത് എത്തിച്ചേർന്ന സ്കീമാണെങ്കിലും ഇപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഡിസംബർ മുപ്പത്തൊന്ന് വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ബാങ്കുകൾ പൊതുവെ നല്ല സമീപനം സ്വീകരിച്ചു. ചില ബാങ്കുകൾ എന്നാൽ ഇപ്പോൾ കാത്തലിക് സിറിയൻ ബാങ്ക്, അങ്ങനെ ഫെഡറൽ ബാങ്ക്, ഇങ്ങനെ ചില ബാങ്കുകൾ ഈ സ്കീമിലേക്ക് വന്നില്ലെങ്കിൽ പൊതുവെ ബാങ്കുകൾ നല്ല സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പത്ത് ശതമാനം പോലും അടയ്ക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഈ പ്രതിസന്ധികൾക്കിടയിലും ട്രേഡ് യൂണിയനുകളുടെ എല്ലാ ആവശ്യപ്രകാരം ഇരുപത്തിയൊന്ന് ശതമാനം കൂലിയും ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാ- കാഷ്യൂ കോർപ്പറേഷൻ ക്യാപെക്സും കൊടുക്കുന്നുണ്ടെങ്കിലും തുറന്ന ചില ഫാക്ടറികൾ അതോടുകൂടി അടച്ചുപൂട്ടലിലേക്ക് പോകുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും സർക്കാർ ഈ മേഖലയെ സംരക്ഷിക്കുന്നതിനാവശ്യമായി പ്രത്യേക പരിഗണന നൽകിയിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Question Shri Kovoor Kunjumon.
Sir, ഈ കശുവണ്ടി മേഖല നിലനിർത്തുന്നതിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും വേണ്ടി ഒരു എക്സ്പെർട്ട് കമ്മിറ്റി എടുത്തിരുന്നു. ആ എക്സ്പെർട്ട് കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഒരു പാക്കേജ് അങ്ങ് ഇവിടെ പ്രഖ്യാപിച്ചിരുന്നു, മുന്നൂ മുപ്പത് കോടി രൂപയുടെ ഒരു പാക്കേജ്. അതിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
എക്സ്പെർട്ട് കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിലൊന്നാണ് മുപ്പത് കോടി രൂപയുടെ അങ്ങ് പറഞ്ഞ പാക്കേജ് എന്നുള്ളത്. അതിൽ ഇരുപത് കോടി രൂപ തൊഴിലാളികളുടെ P F, E S I തുടങ്ങിയ സ്റ്റാറ്റ്യൂട്ടറി ഇതിൽ മുതലാളിമാരുടെ വിഹിതം അടയ്ക്കാൻ ആദ്യമായിട്ടാണ് സർക്കാർ ഏറ്റെടുക്കുന്നതാണ് ഒരു ഭാഗം. അഞ്ച് കോടി രൂപ നിലവിലുള്ള ഷെല്ലിങ്ങിൻ്റെ മോഡേണൈസേഷൻ, അതിനുവേണ്ടി അഞ്ച് കോടി രൂപ. നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ സ്ത്രീകളാണ് കൂടുതൽ ഈ മേഖലയിൽ ഉള്ളത് എന്നതുകൊണ്ട് സ്ത്രീ സൗഹൃദ തൊഴിലന്തരീക്ഷം സൃഷ്ടിക്കാൻ സ്വകാര്യ വ്യവസായങ്ങൾക്ക് അഞ്ച് കോടി രൂപ, അങ്ങനെ മുപ്പത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അത് ആ, അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫിനാൻസും വളരെ പോസിറ്റീവായിട്ടാണ് അതിനകത്ത് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അത് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ നമുക്ക് സ്കീം നടപ്പിലാക്കാൻ കഴിയും.